Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവിൽ പൊരിഞ്ഞ വഴക്കാണ് കേട്ടോ. ഞാനിതിൽ ഒരു പക്ഷവും പിടിക്കാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം എല്ലാവരും പെർഫോം ചെയ്യുന്നുണ്ട്. സോ പെർഫോം ചെയ്യുന്നവരെ നമ്മൾ പക്ഷം പിടിച്ച് അലമ്പാക്കാൻ ഞാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. അത് അലമ്പ് പരിപാടിയാണ്. സോ ആരൊക്കെയാണെന്ന് ഞാൻ പറയാം. തുടങ്ങിയത് നമ്മുടെ റോക്കിയും ആ, രതീഷും തമ്മിൽ തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ വില്ലനാണ് അതാണ് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ആ, ശരിക്കും നമ്മുടെ രതീഷ് തുടങ്ങി വയ്ക്കുന്നു. റോക്കി അതിൽ കയറി പിടിക്കുന്നു. നീ എനിക്കൊരു എതിരാളിയല്ലെന്ന് പറഞ്ഞിട്ട് റോക്കി അതിൽ പിടിക്കുന്നു. റോക്കി ആ, പിടിച്ച് കത്തി ഒന്ന് കയറുമ്പോഴേക്കും നൈസിന് ആ, സിജോ വരുന്നുണ്ട്. മൂപ്പര് കയറി ഇടപെടുന്നുണ്ട്. അപ്പോൾ സിജോ എന്ത് ചെയ്യാണ്, പുൺ- പിന്നീട് അങ്ങോട്ട് പുള്ളിയും രതീഷും തമ്മിലായി ഫൈറ്റ്. അപ്പോൾ ഇദ്ദേഹം കൂടെ ഇടപെട്ട് കണ്ടപ്പോൾ ജാസ്മിൻ ഇതിനിടയിൽ ജാസ്മിൻ കയറി വരുന്നുണ്ട്. ജാസ്മിനൊക്കെ നല്ല പൊളപ്പൻ ഡയലോഗ്സ് അടിക്കുന്നുണ്ട് കേട്ടോ. വെരി പവർഫുൾ കണ്ടസ്റ്റന്റ് ആണ്. ഞാൻ സീരിയസ്ലി പറയാം, ഇപ്പോൾ ഇന്ന് ആ ഫൈറ്റിലുണ്ടായിരുന്ന ജാസ്മിൻ, രതീഷ്, റോക്കി, സിജോ ഇവരൊക്കെ സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആണ്. ഈ സീസണിൽ അമ്പത് ദിവസത്തിൽ കൂടുതൽ നിൽക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള കണ്ടസ്റ്റൻസ് ആണ്. ബാക്കിയുള്ള ആരും നമുക്കറിയില്ല. അതുപോലെ മുടിയൻ ഇതിന്റെ ഇടയിൽ കയറി വരുന്നു. മുടിയനും ജാസ്മിനും തമ്മിൽ ഭയങ്കര ആർഗ്യുമെന്റ്സ് ഒക്കെ നടക്കുന്നുണ്ട്. അതെന്താണ് ഏതാണെന്നൊക്കെ നമുക്ക് അപ്ഡേറ്റ് പിന്നീട് ഞാൻ ചെയ്യാം. പക്ഷേ ഇപ്പൊ ലൈവിൽ ഇവർ പറയുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സ്റ്റേറ്റ്മെന്റുകളാണ്. അതായത് ആ, എന്നോട് മുട്ടാൻ ആ, താൻ വന്നിട്ടില്ല എങ്കിൽ താൻ താൻ മൂത്രം ഒഴിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ സിജോ ഡയലോഗ് അടിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എന്താ അങ്ങേരുടെ മൂത്രസഞ്ചി നിന്റെ കയ്യിലാണോ? അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൗണ്ടറാണ്, ഭയങ്കര കൗണ്ടർ അടിയാണ്. രണ്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൗണ്ടറാണ്. സിജോ, ജാസ്മിൻ, അതുപോലെ രതീഷ്, റോക്കി, മുടിയൻ. മുടിയൻ ആ, നമ്മുടെ ജാസ്മിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്താ അങ്ങേരുടെ വാലാണോ പോടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ നീ പോടാ, നീ എന്താ അവരുടെ വാലാണോ എന്ന് ജാസ്മിൻ ചോദിക്കുന്നു. അങ്ങനെ അടിയോടടിയാണ് ലൈവ് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടന്റ് ക്രിയേഷനാണ്, നാച്ചുറലായിട്ടുണ്ടായ അടിയാണ്. പക്ഷേ കിട്ടിയ അവസരം ജാസ്മിനും സുജോയും അതുപോലെ തന്നെ നമ്മളെ ആ, റോക്കിയും മുടിയനും രതീഷും എല്ലാം നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. സോ കണ്ടന്റിന്റെ ചാകരയാണ്.